ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഞാൻ വിശേഷങ്ങൾ ചോദിക്കൽ കുറവാണെന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതാ റംസാനൊക്കെ ആയല്ലോ, അപ്പോൾ എല്ലാവരും വീട്ടിലും സ്പെഷ്യൽ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരിക്കും എന്ന് വിചാരിക്കണം. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരുപാടൊന്നുമില്ല, എന്നാലും നമ്മൾ കുട്ടികളൊക്കെ നോമ്പെടുക്കണതാണല്ലോ. അപ്പോൾ അവർക്കൊരു എന്താ പറയുക, ബോറടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു മടുപ്പില്ലാണ്ട് ആകാൻ വേണ്ടി ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഈ ഐറ്റംസൊക്കെ ഇവിടെ നിരത്തിയിട്ടുണ്ട്. ആപ്പിള്, അതുപോലെ തന്നെ ചെറുപഴം, പിന്നെ ഈത്തപ്പഴം, പിന്നെ പാല്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമുക്കൊരു അടിപൊളി നോമ്പ് തുറക്കാനുള്ളൊരു ഡ്രിങ്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ചെറുതായിട്ടുള്ള ഒരു ഡ്രിങ്കാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാനിതാ കുറച്ച് ഈത്തപ്പഴം ഇവിടെ എടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നായി ഒന്ന് കഴുകുക, എന്നിട്ട് അതിൻ്റെ ആ ഒരു കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വരിക കേട്ടോ. അപ്പോൾ ഞാൻ കുരുവൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ അങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിനായിട്ട് വേറെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് കസകസ് ഞാൻ ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ശരിക്കും അത് ഈ ഒരു ശീതളപാനീയമൊക്കെ ഉണ്ടാക്കില്ലേ, ആ സമയത്ത് ചേർക്കണതാണ്. അപ്പോൾ ഞാനിപ്പോൾ പിള്ളേർ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചതാണ്. അപ്പോൾ കുട്ടികൾ അതിൽ കുറച്ച് ഇടണം എന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ ചേർക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ആ ഒരു ഈത്തപ്പഴം ഒരു അഞ്ചാ അഞ്ചാറ് ഒരു ഏഴെട്ടെണ്ണം ഞാൻ പാലിൽ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ കുറച്ച് നേരം ഒന്ന് കുതിർന്ന് കഴിയണം. പിന്നെ കസകസ് ഞാൻ ഞാൻ ഒരു വേറൊരു പാനീയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതും കുറച്ച് നമ്മളിതിൽ ചേർത്താം. അപ്പോൾ അതാ ഞാൻ ഈ ഒരു പാലിവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പച്ചപ്പാൽ ഒഴിക്കുക, പക്ഷേ അത് ആദ്യത്തെ റംസാനാണല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ പച്ചപ്പാൽ വയറ്റിൽ ചെന്നാൽ അതൊരു വേറെ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ആയാലോ എന്ന് വെച്ചിട്ടാണ് ഞാനിത് തിളപ്പിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതവിടെ തിളയ്ക്കുമ്പോഴേക്കിനും നമുക്ക് ഈ ഒരു ഒരു ആപ്പിളും ഒരു പഴവും മാത്രമാണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പഴവും തൊലിയൊന്നും കളയണില്ല ഈ ഒരു ആപ്പിളുടെ, പിന്നെ ആ ഒരു പഴവും ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളെൻ്റെ വീഡിയോസും ഒക്കെ കാണണം, ലൈക്ക് ചെയ്യണം, കമൻസ് അറിയിക്കണം കേട്ടോ. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ പറയണം. അപ്പോഴാണ് നമ്മുടെ വീഡിയോ നല്ല നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു പഴവും അതുപോലെ തന്നെ ഈ ഒരു ആപ്പിളൊക്കെ മുറിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കുതിരാൻ വെച്ച ഈ ഒരു ഈത്തപ്പഴമൊക്കെ കുതിർന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഈ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് അതുപോലെ നോമ്പ് പിടിക്കണ സമയത്ത് സൈഡായിട്ടുള്ള കറികളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ എങ്ങനത്തെയാ വീഡിയോസ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതും കൂടി നിങ്ങളൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെയൊക്കെ നമ്മൾ ചെയ്യണതായിരിക്കും കേട്ടോ. അത്താഴത്തിനൊക്കെ അത്താഴത്തിനൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ആ സമയത്തൊന്നും നമുക്ക് എന്ത് കഴിച്ചാലും അങ്ങനെ ആ സമയത്ത് ഉറക്കത്തിൽ നിന്ന് എണീച്ചത് കൊണ്ടൊന്നും കഴിക്കാൻ സാധിക്കില്ല. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ ഈ വീഡിയോയിലുള്ള നമ്മുടെ ചാനലിലൂടെ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു പഴവും ആപ്പിളൊക്കെ നുറുക്കിയെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു മിക്സിയുടെ ജാറെടുക്കുക. ആ മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു ആപ്പിൾ കഷ്ണം അതുപോലെ തന്നെ ഒരു പഴവും മുറിച്ച് ഇതിലേക്ക് ചേർക്കുക. പിന്നെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ച ഈ ഒരു ഈത്തപ്പഴവും ആ പാലും കൂടെ ചേർക്കുക. പിന്നെ ആവശ്യത്തിന് നമ്മൾ വേറെ കാച്ചി വെച്ച ആ പാല് നല്ലോണം ആറിയ ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കുക കേട്ടോ. മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്തിട്ടാണ് ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കൂടുതൽ തിക്കായിട്ട് വേണമെങ്കിൽ കുറച്ച് പാലൊഴിച്ചാൽ മതി. ഞാനിവിടെ ഇത്തിരി ലൂസിലാണ് ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കണത്. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞാൽ അതൊന്ന് നന്നായി കുറുകി വരും കേട്ടോ. നമ്മൾ നന്നായി അടിച്ചെടുക്കുകയാണല്ലോ. അപ്പോൾ ആ പതയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് കുറുകി കിട്ടും. അപ്പം നമ്മൾ നോമ്പ് തുറക്കണതിൻ്റെ കുറച്ച് മുമ്പാണല്ലോ ഇത് ഉണ്ടാക്കി തയ്യാറാക്കി വെക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ അതൊന്ന് തിക്കായിട്ട് വരും. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ ഇവിടെ കുറച്ച് ഈത്തപ്പഴം ചെറുതാക്കി നുറുക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതും പിന്നെ അതുപോലെ അതിന് മുകളിലേക്ക് നമ്മൾ കസ്കസും ചേർക്കണുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തരിയൊക്കെ ഉണ്ടാകും, അതൊന്നും കുഴപ്പമില്ല. നമ്മളിങ്ങനെ വെറുതെ പാലിൻ്റെ ആ ഡ്രിങ്ക് മാത്രം കുടിക്കുമ്പോൾ ഒരു ഇതാണല്ലോ. അപ്പോൾ നമുക്ക് ഒന്ന് കടിക്കാനായിട്ട് അത് മേലെ കിടക്കുമ്പോൾ നന്നായിട്ടുണ്ടാകും. ഇതിൽ നമുക്ക് ഈ അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ബദാമൊക്കെ ചേർത്താട്ടാ. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല, കയ്യിൽ ഈത്തപ്പഴം ഉള്ളത് കൊണ്ട് ഞാനിപ്പോൾ അതാണ് ചേർത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ്സ് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഉറപ്പായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത ഒരു ഡ്രിങ്കോ അല്ലെങ്കിൽ മറ്റൊരു വിഭവമായിട്ട് കാണുന്നവരേക്കും ടാറ്റാ.
ബൈ.